ഹലോ, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഇ എസ് ഐയിൽ നമ്മുടെ സിക്നസ് ബെനിഫിറ്റ് എങ്ങനെയാണ് നോക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഇ എസ് ഐ ലോഗിൻ എടുക്കുക. അതിൽ ഫസ്റ്റ് വന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ നമുക്ക് ഇംഗ്ലീഷിൽ നിന്ന് ടൈപ്പ് ചെയ്യാം. ഇൻഷുറൻസ് പേഴ്സന്റെ ഇതാണ് എടുക്കേണ്ടത്. അന്നേരം ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരും. ഇതിൽ നമ്മൾ ലാംഗ്വേജ് നമുക്ക് മാറ്റി കൊടുക്കാം, ഇംഗ്ലീഷ് ആക്കാം. And user I D password ഇത് ഉള്ളവർക്കുള്ളതാണ് ഞാൻ പറയുന്നത്. ആ യൂസർ I D പാസ്വേഡൊക്കെ എങ്ങനെ ക്രിയേറ്റ് ചെയ്യണമെന്നുള്ളത് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, കമൻറ്റ് ചെയ്താൽ മതി, ഞാനത് ഷെയർ ചെയ്യാം. യൂസർ I ഡിയും പാസ്വേഡും ഓൾറെഡി എൻ്റെ ഇതിനകത്ത് സേവ് ആയതുകൊണ്ട് ഞാൻ അങ്ങനെ കൊടുത്തു. എന്നിട്ട് ഈ ഒരു കോഡ് അടിച്ചു കൊടുക്കുക. ലോഗിൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഒരു ഇതാണ് വരുന്നത്. ക്ലോസ് ചെയ്തിട്ട് ആൻഡ് ഇതിനകത്ത് ക്യാഷ് ബെനിഫിറ്റ് ക്ലൈം റിക്വസ്റ്റ് അതാണ് കൊടുക്കേണ്ടത്. അന്നേരം നമുക്ക് മെറ്റേണിറ്റി ആണോ സിക്ക് ലീവ് ആണോ എന്നുള്ളത് വരും. അപ്പോൾ ഞാനിപ്പോൾ സിക്ക് ലീവിലാണ് കൊടുക്കുന്നത്. ഓൾറെഡി നമ്മുടെ സിക്ക് ലീവിൽ കാണിച്ചേക്കുന്ന നമ്മുടെ പേരും കാര്യങ്ങളും എല്ലാം, സോറി നമ്മുടെ പേരും ഡീറ്റെയിൽസും എല്ലാം ആദ്യം ഇങ്ങനെ കാണിക്കും. അതുപോലെ നമ്മൾ ഇപ്പോൾ എല്ലാം ഓൺലൈനിലായതുകൊണ്ട് ഡോക്ടേഴ്സിൻ്റെ സർട്ടിഫിക്കറ്റ്, നമുക്ക് ലീവിൻ്റെ സർട്ടിഫിക്കറ്റ് എല്ലാം ഇതിനകത്ത് തന്നെ ഉണ്ടാവും. അത് രണ്ടും സെലക്ട് ചെയ്ത് കൊടുക്കുക. കൊടുത്തിട്ട് നമ്മുടെ ടൈം പീരീഡ് കൊടുക്കുക. ഫ്രം ഡേറ്റ് ഞാൻ ലെവൻത്ത് തൊട്ടായിരുന്നു ടിൽ ട്വൻറ്റീൻത്ത് വരെയായിരുന്നു എൻ്റെ ഇത് പീരീഡ്. അത് കഴിഞ്ഞിട്ട് I agree എന്ന് പറഞ്ഞാൽ അത് കൊടുത്ത് സബ്മിറ്റ് ചെയ്യുക. ഇതിൽ നമ്മുടെ പെൻഡിങ് വിത്ത് ബ്രാഞ്ച് ഓഫീസിലാണ് ഇനിയിപ്പോൾ ഇത് വരുന്നത്. ഇതിനകത്ത് എന്തെങ്കിലും നമുക്ക് ട്രാക്ക് ചെയ്യണമെങ്കിൽ, ഇതിപ്പോൾ ഓക്കെയാണ്, എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ട്രാക്ക് ചെയ്യണമെങ്കിൽ നമ്മുടെ എമങ് ആപ്പിൽ പോയിട്ട് നോക്കാം. ഇല്ലെങ്കിൽ നമ്മുടെ ബ്രാഞ്ച് ഓഫീസുമായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇത് നമുക്ക് അപ്രൂവലായി കിട്ടുന്നതായിരിക്കും. Thank you.